ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് രാവിലെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Coconut ദോശയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നാല് മണിക്കൂർ കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ നാല് മണിക്കൂറിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ള പച്ചരിയാണിത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അത് പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് പച്ചരിയാണ്. ഇതിലേക്ക് നമ്മൾ അരി എടുത്തിട്ടുള്ള അതേ കപ്പിന് മൂന്ന് കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Coconut ദോശയായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം തേങ്ങ നല്ലോണം വേണം. മൂന്ന് കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്താൽ പിന്നെ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ അരി കുറച്ചൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഇത് അങ്ങനെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കൂടുതലുള്ളതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ഞാനിതിൽ നിന്നൊരു പകുതി ഭാഗം എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ഗ്ലാസ് തേങ്ങയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള അരിയും ഞാൻ ഇതുപോലെ അരച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ തേങ്ങാവെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് അരച്ചപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേങ്ങാവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം ഇതാ ഇതുപോലെ നല്ലതുപോലെ നരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് രാത്രിയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നേരം വെളുത്തിട്ടാണ് നമ്മളിത് ദോശ ചുടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദോശമാവ് നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉഴുന്ന് ദോശ ചെയ്യുന്ന അത്രയും പെർഫെക്റ്റായിട്ട് നല്ലതുപോലെ പൊന്തി വരുമൊന്നുമില്ല, എന്നാലും മാവ് അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ദോശ ചുട്ടെടുക്കുകയാണ്. ഒരു പാനിലേക്ക് ഒരു ഒന്നര തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹോൾസ് വരാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്.
ഹോൾസ് വന്ന ശേഷം നമുക്കിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Coconut ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉഴുന്നൊന്നും ഇഷ്ടമില്ലാത്തവർക്ക്, ചിലർക്ക് ഉഴുന്നിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഉഴുന്നില്ലാത്ത ടൈമിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Coconut ദോശയാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവരും റെഡിയാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുത്. പുതിയ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.